ഹലോ കൂട്ടുകാരെ, കുറേ നാളുകൾക്ക് ശേഷം ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് വന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ലച്ചുവിൻ്റെയും പാച്ചുവിൻ്റെ സ്കൂളത്തെ ഓണാഘോഷമാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓൺ വോയിസിൽ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ വീഡിയോ നമ്മളെവിടെ പോവുക?
സ്കൂളിലോട്ട്.
എന്തിനാ പോകുന്നത്?
പരിപാടി,
ഓണപ്പരിപാടി.
ഇന്ന് രാവിലെ ഇതുണ്ടാവും, രാത്രിയാകുമ്പോ.
നമ്മുടെ മാവേലി എവിടെ?
ഇതാണ് മാവേലി ട്ടോ. ഞാൻ ഒന്നല്ല, ഞാൻ വെറും ഡാൻസിനും മുട്ടായി പെറുക്കലിലും വടംവലി ഉണ്ട്. ടീച്ചർ പറഞ്ഞു വടംവലി ഉണ്ടാവും, നോക്കാൻ നമുക്ക്. ഞാൻ വടംവലി ഉണ്ടെങ്കിൽ അതിലുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ സ്കൂളിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പാച്ചുവും ലച്ചുമൊക്കെ എന്നും വരുന്ന സ്കൂൾ ബസ്. ഇന്ന് ഞാനും കൂടെ വരുന്നതുകൊണ്ട് അവരെ ഞാൻ കൊണ്ടുവന്ന് ബസ്സിൽ വിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് സ്കൂള്. ഞാൻ എൻ്റെ കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും അവിടെ പൂക്കളൊക്കെ റെഡിയാണ്. പിന്നെ ഓണാശംസകൾ എന്ന് എഴുതാനും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ അവർ എഴുതുന്നുണ്ട്. പിന്നെ ഇത് നൗഷുഖാൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഹായ് പറ
ഹായ്.
ഇതോ കുട്ടി, ഒരു ഹായ് പറ. ഹായ് പറ. ഓക്കെ. അങ്ങനെ കുട്ടികളെയും കൊണ്ടൊക്കെ ഹായ് പറയിപ്പിച്ചു, കുട്ടികൾ പോയിട്ടോ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളതൊക്കെ നമ്മുടെ ഫാമിലിയിലുള്ളവരാട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മാവേലി റെഡിയായി വന്നിട്ടുണ്ട്. മാവേലി അടിപൊളിയാട്ടോ. മീശ കുറച്ച് വലുതായോ എന്നൊരു സംശയം. മാവേലിനൊക്കെ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇതാട്ടോ നമ്മുടെ പാച്ചുവിൻ്റെ പഠിക്കുന്ന അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മാവേലിക്ക് അങ്ങോട്ട് അനുഗ്രഹിക്കാൻ കൈ അങ്ങോട്ട് പൊന്തുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിതാ പ്രോഗ്രാം നടക്കുന്നിടത്ത് പോവുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർക്കിങ്ങനെ മാവേലി വേഷം അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ ലച്ചു കണ്ടില്ലേ, ഭയങ്കര കളിയാക്കി ചിരിക്കുകയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് അവൻ്റെ മീശ കണ്ടിട്ടാണ്, മീശയും മുടിയും കണ്ടിട്ടാണ് കേട്ടോ ലച്ചുക്ക് ചിരി അടക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ അങ്ങോട്ട് മാറി. പിന്നെ അവനതാ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ കൈ കൊടുക്കുകയാണ്. ഇത് നമ്മുടെ PT അംഗം കേട്ടോ, റസാക്കയാണ്. അപ്പോൾ റസാക്ക കൈ കൊടുത്തു. അതേപോലെ എല്ലാ കുട്ടികൾക്കൊക്കെ കൈ കൊടുത്ത് എല്ലാവരും ഭയങ്കര അനുഗ്രഹിക്കലൊക്കെയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ LKG പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ടത് അവരെ പരിപാടിയാണ്. LKG UKGത്തെ മക്കളെ ഒരു ചെറിയ ഡാൻസാട്ടോ. നമുക്ക് പാട്ടിടാൻ പറ്റൂല, കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പാട്ട് ഇതേപോലെ ആക്കിയത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കിയത് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പം മാവേലിയൊക്കെ നടുക്ക് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ലച്ചുവിൻ്റെയും അവളെ കൂട്ടുകാരെയൊക്കെ ഡാൻസാട്ടോ. ഈ വീഡിയോ ഞാൻ 2 പ്രാവശ്യം ഇട്ടിരുന്നു, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ടീച്ചേഴ്സും കുറച്ച് രക്ഷിതാക്കളൊക്കെ ചേർന്ന് അടിപൊളിയായി കളിച്ചതാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലച്ചുവിൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികളും കളിക്കുന്ന ഇതാട്ടോ കളിയാണ്. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം നന്നായിട്ട് കുട്ടികളൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. ലച്ചു ബോളിലോട്ട് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തോറ്റ് അവസാനം ഈ മക്കൾ രണ്ടാളുമായിട്ടോ. അപ്പോൾ ആ കൈയൊടിഞ്ഞ കുട്ടി ഒരു കൈ വെച്ചിട്ടാട്ടോ കളിച്ചത്. നല്ല അടിപൊളിയായിട്ട് രണ്ട് മക്കളും കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ കുട്ടിക്ക് തന്നെ ഫസ്റ്റ് കിട്ടി കേട്ടോ.
പിന്നെ അടുത്തത് ലച്ചുവിൻ്റെ ക്ലാസ് പഠിക്കുന്ന ബോയ്സിൻ്റെ ക്ലാസ് ബക്കറ്റിൽ ഇടുന്നതാട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ മക്കളെയും കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അടിപൊളി സദ്യയായിരുന്നേ. എല്ലാ വിഭവങ്ങളും ഉണ്ടായി കേട്ടോ. അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ഞാൻ അടിപൊളിയാണോ എന്ന് ചോദിച്ചപ്പോൾ അടിപൊളിയെന്ന് പറയാം കേട്ടോ. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്. ആളാകെ മൂഡ് ഓഫാണ്. പിന്നെ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ LKG UKG പഠിക്കുന്ന ചെറിയ മക്കളെ ഇരുത്തി, പിന്നെ ഒന്നാം ക്ലാസ് കുട്ടികളെ ഇരുത്തി. അങ്ങനെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തു. നല്ല പായസവും പപ്പടവും എല്ലാമായിട്ട് അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ടാട്ടോ. അങ്ങനെ അതാ കുട്ടികളൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുട്ടിയാണ്. അപ്പം നമ്മുടെ ലച്ചു ഇതാ ചോറൊക്കെ മുന്നിൽ വെച്ച് കറിക്കും പായസത്തിനൊക്കെ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ലച്ചുവിൻ്റെ കൂടെ അവളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ അതാ നമ്മുടെ മാവേലി വന്നിട്ട് എല്ലാവരും ഫുഡ് കഴിക്കുന്നതൊക്കെ നോക്കുകയാണ്. മാവേലീൻ്റെ മീശ കണ്ടാരും ചിരിക്കണ്ട, മീശയൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ലച്ചുക്ക് കറിയൊക്കെ വന്നു. ലച്ചു അവളെ ഫ്രണ്ടും എന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഓനെ നിലത്തിട്ടിട്ടൊക്കെയാണ് പാച്ചു ഇതെടുത്തത് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ഭയങ്കര ചിരിയായിരുന്നു.
Vedanya, second Rishal,
അത് കഴിഞ്ഞിട്ട് ഇതാ സമ്മാനദാനം തുടങ്ങിയിട്ടുണ്ട്. first, second, third prize കിട്ടിയ എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലാസ്റ്റ് കണ്ട ആ റിബൺ പറി മത്സരത്തിൽ നമ്മുടെ പാച്ചുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
third Diyan, third Rasha Febe, third. ഇനി അടുത്ത സമ്മാനം നൽകുന്നത് അഭിലാഷ് സാറാണ്. അഭിലാഷ് സാർ ക്ഷണിക്കുകയാണ്. മത്സരത്തിൽ അവസാനമായിരുന്നു. സമ്മാനങ്ങൾ നൽകുന്നതിന് വേണ്ടി അഭിലാഷ് സാർ ക്ഷണിക്കുകയാണ്. ഫസ്റ്റ് ഫർഹാൻ, ഒന്ന് കയ്യടിച്ചെടുക്കും മക്കളെ. Second Adnan, second Adnan, third Shamil.
അപ്പോൾ ഇത് ലച്ചു എൻ്റെ ഫോൺ മേടിച്ച് കൊണ്ടുപോയിട്ട് അവളും അവളെ കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് എടുത്തതാട്ടോ ഈ അത്തപ്പൂക്കളത്തിൻ്റെ. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നെടുത്ത കുറച്ച് ഫോട്ടോസ്. ഇതൊക്കെ ടീച്ചേഴ്സാണ്. പിന്നെ ഇത് പാച്ചും ടീച്ചേഴ്സും കുറച്ച് കുട്ടികളും നിന്നെടുത്തത്. പിന്നെ അങ്ങനെ കുറച്ച് അവൻ്റെ ഫ്രണ്ട്സും അതേപോലെ ഒരുപാട് മക്കളൊക്കെ വന്നു കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പൂക്കളത്തിൻ്റെ അടുത്ത് നിന്ന് എൻ്റെ ഒരു ഫോട്ടോ, പിന്നെ ഇത് നമ്മുടെ അനിയത്തിയാണ് അവളെ ഫോട്ടോ. അങ്ങനെ നമ്മുടെ ലച്ചുവിൻ്റെ കൂട്ടുകാരി. പിന്നെ ഈ കാണുന്നത് ലച്ചു എടുത്തതാട്ടോ ടീച്ചേഴ്സിൻ്റെ. ഇതൊക്കെ നമ്മുടെ ലച്ചു ഫോൺ മേടിച്ചുകൊണ്ട് പോയിട്ട് ലച്ചു അവളെ ഫ്രണ്ട്സും എടുത്തതാണ്. പിന്നെ ഇത് ഞാൻ തന്നെ എടുത്തതാട്ടോ. പിന്നെ ഇതൊക്കെ പാച്ചുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, പാച്ചുവിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.